ഹലോ കൂട്ടുകാരെ, എല്ലാവരും എന്തെടുക്കണു? സുഖമായിട്ടിരിക്കുന്നു. കുറേ ദിവസമായി ഒന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്ന് വിചാരിക്കണു, ഒന്ന് കുളിക്കണമെന്ന് വിചാരിക്കണു. ഹൈ, പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ എന്താ ഒരു സുഖം. ഹൈ ഹൈ, എന്തോ ഇവിടെ ഒരു ഉണക്ക ഓലയല്ലേ ഇത്? ഉണക്കെങ്കിൽ ഉണക്ക തിന്നേക്കാം. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത് സുഖമല്ലേ അല്ലേ? തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു. ആരടാ അവിടെ? ആരടാ അവിടെ ഒച്ച വെക്കണേ? ആടടാ ചാടടാ കൊച്ചു രാമ. ഹാ ഹാ, എന്താ തൊഴുത്തിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ളൊരു സുഖം. നന്നായിട്ടുണ്ടല്ലോ. പണ്ടൊക്കെ ഇവിടെ ഇഷ്ടംമാതിരി പുല്ലുണ്ടായിരുന്നല്ലോ, ഒക്കെ പോയാ? ഒന്ന് പെട്ടെന്ന് കുളിപ്പിക്കെന്റെ പൊന്നു ചേട്ടാ. എവിടെയാണാവോ? ആരും ഇങ്ങോട്ട് വരുന്നില്ലേ? പൈപ്പൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഈ മരക്കുറ്റി നിന്നൊന്ന് മറിച്ചിടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കയറഴിച്ചുകൊണ്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ? ഓ, എന്താ എത്ര ദിവസമായി ഞാൻ ഒന്ന് മര്യാദയ്ക്ക് കുളിച്ചിട്ട്. ഈ വെള്ളം വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അമ്മയുടെ അമ്മ തരുന്ന കഞ്ഞിവെള്ളത്തിന്റെ ടേസ്റ്റ് ഇല്ലെങ്കിലും കുളിക്കുമ്പോൾ വെള്ളം കുടിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഹൈ, ഓ നല്ല തണുപ്പുണ്ടല്ലോ വെള്ളത്തിന്. കുറച്ച് കുടിച്ചേക്കാം. എന്തല്ലേ വെള്ളം ഇങ്ങനെ കുടിക്കണത്? ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. നന്നായിട്ടൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം, കുറച്ച് പരിപാടിയുണ്ട്. ഈ തലയൊക്കെ ഒന്ന് നന്നായിട്ട് തണുക്കട്ടെ. എന്താ ഇപ്പോഴത്തെ ചൂട്? ഒരേ കിടപ്പ് കിടന്ന് എനിക്ക് മടുത്ത്. ഒന്ന് കുളിക്കുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. ഓ, കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ ഒരു രസം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുളിക്കണം. ഇവനാരടാ? ഇവനിപ്പോൾ എവിടെ നിന്നാ വന്നേ? ഈ പുല്ലിനൊന്നും ഒരു ടേസ്റ്റ് ഇല്ലല്ലോ. ഇതൊക്കെ എന്നാ പുല്ലാ? പഴയ പോലൊന്നും ഒരു ടേസ്റ്റ് ഇല്ല പുല്ലിനൊന്നും. എന്താണാവോ? എന്നാലും എന്തേലൊക്കെ തിന്നണ്ടേ? വെറുതെ തിന്നു കളയാം. എന്റെ അല്ലേ വയറ്? എനിക്ക് വിശക്കാതിരിക്കണേ ഞാൻ തന്നെ കഴിക്കണ്ടേ?